കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരിയെ സഹോദരൻ പീഡിപ്പിച്ചെന്ന വാർത്ത. അതും സഹോദരിക്കും സഹോദരൻ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും സഹോദരി ആറാം ക്ലാസ് വിദ്യാർത്ഥിയും. ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു കുട്ടിയാണ് ഇത്തരത്തിൽ സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത നമ്മൾ കേൾക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോകുന്നതെന്നൊരു ചോദ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ മാറുന്നത്? എല്ലാവരും ലഹരിക്ക് അടിമയായിട്ട് സ്വന്തം വീട്ടിലുള്ളവരെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവർ മാറുന്നത് നമുക്കൊരിക്കലും മനസ്സിലാവുന്നില്ല എങ്ങോട്ടാ പോകുന്നതെന്ന്. ആർക്കും ഒരു സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, കാര്യം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഇത്തരത്തിലുള്ള വാർത്തകളാണ്. ലഹരിക്കടിമയായതിൻ്റെ പേരിൽ വീട്ടിലുള്ളവരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഈ ലഹരിയുടെ കുട്ടികൾക്കിടയിൽ അത് ഒരുപാടായിട്ട് ഇപ്പം ഷഹബാസിൻ്റെ കാര്യമാണെങ്കിലും അഫാൻ്റെ കേസാണെങ്കിലും അഫാൻ കുറച്ചും കൂടെ മുതിർന്നതാണ്, എന്നാൽ കൂടി അവിടെയും ഈ ലഹരി ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണെന്ന് നമുക്ക് അറിയാം.
അതെ. ഉം.
ഷഹബാസിൻ്റെ കേസിലാണെങ്കിലും അതൊരു കുട്ടിയാണ്, അവരുടെ കൂട്ടുകാർ. അപ്പോൾ അത്തരത്തിൽ ആ കൂട്ടുകാർക്ക് ഈ ഷഹബാസിനെ ഇങ്ങനെ ഒറ്റയടിക്ക് കൊല്ലാനുള്ള അത്തരത്തിലൊരു മാനസികാവസ്ഥ വരണമെങ്കിൽ, അത്രത്തോളം അവർ ക്രൂരമായിട്ട് ചിന്തിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ലഹരി ഉണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം.
അതെ.
അപ്പം ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത് എങ്ങോട്ടാണ് കേരളത്തിൻ്റെ പോക്കെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്ന ദുരന്തങ്ങളെന്നും പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ കേൾക്കുന്നതും ലഹരിയുടെ പേരിൽ സ്വന്തം അനിയത്തിയെ
പീഡിപ്പിച്ചൊരു വാർത്ത.
അതെ.
അതും ഒമ്പതാം ക്ലാസ്സുകാരനാണ് സ്വന്തം സഹോദരി, ആറാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഒരു സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചെന്ന വാർത്ത വരുന്നത്. ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും ആ ഒമ്പതാം ക്ലാസ്സുകാരന് എവിടുന്ന് ലഹരി ലഭിച്ചു. അവന് ഒന്നുകിൽ അവൻ്റെ സ്കൂളിൻ്റെ പരിസരത്തു നിന്നെങ്ങാനും അവന് കിട്ടാനുള്ള സാഹചര്യമുള്ളൂ. അല്ലാതെ അവന് വലിയ വലിയ കോണ്ടാക്ട്സ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ സപ്ലൈ ചെയ്യുന്നവരാരാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം തന്നെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതാണ്. ഒമ്പതാം ക്ലാസ്സുകാരുടെ കയ്യിൽ ഇത്തരത്തിലൊരു ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും വയസ്സ് കൂടിയവർക്കുള്ളിൽ എന്തുമാത്രം സാധനങ്ങൾ സപ്ലൈ.
അപ്പോൾ ഈ ഒമ്പതാം ക്ലാസ്സുകാരന് ഇത്തരത്തിൽ ലഹരി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ആൾക്കാർ കാണും പുറത്ത്.
അതെ.
അതായത് സ്കൂളിന് വെളിയിൽ ലഹരികൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലഹരി മാഫിയകൾ എന്തെങ്കിലും ഒരു സംഘങ്ങൾ കാണും ഇതിന്.
അതെ.
ഇപ്പോൾ ഇന്നലെ തന്നെ നിയമസഭയിൽ ഇതിനെപ്പറ്റി ഒരു ചർച്ച വന്നപ്പോൾ അവിടെയും പറഞ്ഞത് ഇത്തരത്തിൽ പുറത്ത് ആൾക്കാരുണ്ടാവും ലഹരി എത്തിച്ചു കൊടുക്കാൻ.
ഉം. ഉം.
പിന്നെ എന്തെന്ന് വെച്ചാൽ സിനിമകൾ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അതെ.
ഒരുപാട് സിനിമകൾ ഈയിടെയൊക്കെ ഇറങ്ങി വയലൻസ്, നമ്മുടെ ആവേശത്തിലൊക്കെ ആണെങ്കിലും ഗുണ്ടകൾക്കൊപ്പമുള്ള ഒരു കൂട്ടുകെട്ട്,
ഉം. അതെ.
അതൊരു ഭയങ്കര കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരത് ഭയങ്കര രസമായിട്ടെടുക്കും.
അതെ.
ഇതെന്തൊരു വലിയ സംഭവമാണ്.
അതൊക്കെ അതിനെ പോർട്രേ ചെയ്തിരിക്കുന്നതിന് വളരെ ഒരു എൻജോയബിൾ ആയിട്ടുള്ള, അങ്ങനെ ചെയ്യുന്നതാണ് കോളേജ് ലൈഫ്, അങ്ങനെയാണ് അതിനെ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ, ആ ഒരു രീതിക്കാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന ആളോട് ഇന്ന ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീനൊന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാൻ സേഫാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കുറച്ചും കൂടെ വലുതാണ്, അത്തരത്തിലൊരു മനോഭാവം കുട്ടികൾക്കിടയിൽ ഉണ്ടാവും.
അതെ. ഉം.
പക്ഷേ ഇത് കൊണ്ടെത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വലിയ വലിയ ക്രൂരതകളിലേക്ക് സ്വന്തം വീട്ടിലുള്ളവരെ പോലും രക്തബന്ധം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് ക്രൈമുകൾ ചെയ്യുന്ന രീതിക്ക് കുട്ടികളെ മാറ്റുന്നുണ്ടെങ്കിൽ അവരുടെ മാനസിക നില അത്രത്തോളം മോശമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിലും ഇത് എവിടെയാണ് പിഴവ് പറ്റിയേക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതുണ്ട്. കാര്യം ഇത് ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
അതെ.
ഒരു ദിവസം കഴിഞ്ഞ് ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കേസ് ഇതുപോലെ ഉണ്ടാവും. അതില്ലാത്തൊരു കേരളം ഇന്നിപ്പോൾ ഇല്ല.
അതെ, ഓരോരോ ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ.
നമ്മളിപ്പോൾ ഈ ഒരു ന്യൂസ് മാത്രം നോക്കുകയാണെങ്കിൽ ഇത് 2024 ഡിസംബറിൽ നടന്ന സംഭവമാണ്. കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത് 2024 ഡിസംബറിലാണ്. പക്ഷേ ഈ കുട്ടി പുറത്ത് പറയാൻ മടിക്കുകയായിരുന്നു, അവൾക്ക് പേടിയായിരുന്നു. അതിനുശേഷം ഇവക്ക് സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം മുറിവും അല്ലെങ്കിൽ ആ ഒരു വേദന കാരണം പിന്നീട് സഹപാഠിയോട് ഷെയർ ചെയ്യുകയും ആ സഹപാഠി വഴിയാണ് സ്കൂളിലെ മറ്റ് ടീച്ചേഴ്സായാലും പിന്നെ കൗൺസിലിംഗ് നടത്തുകയും അങ്ങനെ കൂടുതൽ വിവരങ്ങൾ അറിയുകയും ചെയ്യുന്നത്. ആ കുട്ടിക്ക് വരെ ഭയമായിരുന്നു, ഇനി കൂടുതലായിട്ട് ആ സഹോദരൻ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഭയമാണ്.
ഇപ്പം നമുക്കിപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാം നമ്മുടെ അച്ഛനോടും അമ്മയോടും പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവത്തില്ല.
ലഹരിക്ക്
അതിപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് കാണുന്ന ഓരോ കുട്ടികളാണെങ്കിലും പേരൻസ് ആണെങ്കിലും ഓർക്കുക, നമ്മൾ കുട്ടികൾക്കിടയിൽ ഒരു എന്താ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വെക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ഒരുപാട് നമ്മളറിയാത്ത രഹസ്യമായിട്ട് ഒരുപാട് ക്രൈമുകൾ നടക്കുന്നുണ്ട്.
അതെ
ഇതുപോലെ പീഡനങ്ങളൊക്കെ ആണെങ്കിലും അതിപ്പോൾ സ്കൂളിലാണെങ്കിലും സ്കൂളിലോട്ട് പോകുന്ന വഴിക്കാണെങ്കിലും വീട്ടിൽ തന്നെ ആണെങ്കിലും നമ്മുടെ ബന്ധുക്കൾക്കിടയിൽ തന്നെ ആണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ കുട്ടികൾക്ക് അത് ഓപ്പണായിട്ട് തുറന്ന് പറയണമെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം അച്ഛനും അമ്മയും മക്കളും തമ്മിൽ എല്ലാ ദിവസവും ഉണ്ടാവുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പരിധിവരെ സാധിക്കും. കാര്യം ഇത് ഡിസംബറിൽ നടന്നൊരു സംഭവത്തെ ഇപ്പോഴാണ് ആ കുട്ടി അതിന് വേദന സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അത് പറഞ്ഞത്.
അതെ,
അപ്പം അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ കുട്ടി ഒരുപക്ഷെ ഈ വേദന ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പുറത്ത് വരില്ല.
പറയില്ലായിരുന്നു.
ആ ഒരു
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒമ്പതാം ക്ലാസ്സുകാരനെ എങ്ങനെ സ്വന്തം സഹോദരി ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ ഉള്ള ഒരു മോട്ടീവ് കിട്ടി, അല്ലെങ്കിൽ അവ എങ്ങനെ അങ്ങനെ ചിന്തിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് അവന് എവിടുന്ന് തോന്നി, ആ ഒരു സ്രോതസ്സും കൂടി ആദ്യം കണ്ടുപിടിക്കേണ്ടതാണ്. മേ ബി ഇതൊരു മെയിനായിട്ടുള്ള ഒരു കാര്യം അവരുടെ ഫോൺ ഉപയോഗം തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ ഒരുപാട് വെബ്സൈറ്റൊക്കെ ഉണ്ടല്ലോ ഓരോന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അങ്ങനെ കണ്ടിട്ട് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ലഹരിക്കും അടിമയായിട്ട് പിന്നെ ബോധമില്ലാതെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതാണ്. സ്വന്തം സഹോദരിയാണെന്ന് പോലും ഓർക്കാതെ ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണ്. അപ്പം ആ ഒരു സ്രോതസ്സ് ആദ്യം ഇല്ലാതാക്കണം. കുട്ടികളിൽ ഫോൺ ഉപയോഗം അമിതമാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്.
പക്ഷേ ഇപ്പോൾ കുട്ടികളെ കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാതെ അതുപോലെ കേട്ടിരിക്കുന്ന കുട്ടികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫോൺ തരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പോയി സൂയിസൈഡ് ചെയ്യുന്നവരുണ്ട്.
ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാർ, അത് കൂടുതൽ അമിതോപയോഗം കാരണം അത് തന്നെ അഡിക്റ്റഡ് ആയി പോയ കുറേ പേരെയാണ്.
അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടായ ചെറിയ പിള്ളേർക്ക് വരെയും ഇപ്പം അച്ഛനും അമ്മയും അവരുടെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലും കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോൺ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോകും.
അതെ.
ഒരു കാർട്ടൂണോ എന്തെങ്കിലും ഗെയിമുകളോ മറ്റെന്തെങ്കിലുമായിട്ട് ഏൽപ്പിക്കുമ്പോൾ ഇവരതിൽ കണ്ട് കണ്ട് ഇവർക്കതൊരു രസമാണ്. ഇത് കാണുമ്പോൾ ഇവർക്ക് എന്താണെന്ന് അറിയില്ലല്ലോ, ശരിക്കും എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളതൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായമാണ് ഈ കുട്ടികൾക്ക്.
ഉം. ഉം. അതെ,
അപ്പോൾ അവരുടെ കയ്യിൽ കൊണ്ടൊരു ഫോൺ കൊടുക്കുമ്പോൾ അവർക്ക് കൗതുകമാണ്, അവരതിങ്ങനെ നോക്കി നോക്കിയിരിക്കും. പിന്നെ അവർക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഫോൺ വേണം. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണ്, ഒരു അച്ഛനും അമ്മയും ഒരു ചെറിയ കുട്ടിയും കൊണ്ട് ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഒരു ഫോണുമായിട്ട് ഈ കൊച്ചിനെ എവിടെയെങ്കിലും ഒരു കസേര ഇരുത്തിയാൽ മതി, അതുമായിട്ട് ഇരുന്നോളും.
അതവിടെ ഇരുന്നോളും. ഉം.
കാര്യം ആ ഒരു അഡിക്ഷനിലേക്കാണ് എത്തിക്കുന്നത്, അത് വീട്ടുകാർ തന്നെ എത്തിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഓരോ ചെറിയ മക്കളും ഉണ്ടാവാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഫോണെന്ന് പറയുന്നൊരു ഇത് വെച്ച് അവരെ ഒരു സൈഡിലോട്ടാക്കുക.
നമ്മൾ തന്നെയാണ് തുടക്കം ഇട്ട് കൊടുക്കുന്നത്. അത് നിർത്തലാക്കാൻ നമ്മൾ തന്നെ, നമ്മളെ കൊണ്ട് പറ്റും. അത് ഫോണില്ലാതെ നമ്മൾ വളർത്തിയ ഒരു കാലം ഉണ്ടായിരുന്നു, കുട്ടികളെ നോക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ.
അപ്പം നമ്മുടെ അമ്മമാരൊക്കെ ആയാലും അങ്ങനെ തന്നെ ആയിരുന്നു അല്ലേ? അപ്പം
തോന്നുന്നില്ല ഈ ഫോൺ കൊണ്ട് വളർന്നു വന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ
ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ മാറി.
ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളെക്കാൾ കൂടുതൽ അപ്ഡേറ്റഡ് ആണ്, അല്ലെങ്കിൽ ടെക്നോളജി നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവരാണ് കുട്ടികളെന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് എന്തൊക്കെ ഒളിഞ്ഞിരിക്കുന്നു എന്ന് നമുക്കറിയില്ല.
ഉം.
കുട്ടികളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാ ചാൻസസും അവർ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അത് ഉപയോഗിക്കുന്നവരാണ് ഇവർ. അതിനെ മിസ്യൂസ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കും വളരെ പെട്ടെന്ന് തന്നെ. നമ്മളൊക്കെ അത് കണ്ടുപിടിച്ച് വരാൻ ഒരു സമയം എടുക്കുമെന്ന് മാത്രം.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ നോക്കേണ്ടതാണ് ഈ കുട്ടി, അതായത് 9 ക്ലാസ്സുകാരനായിട്ടുള്ള ഈ കുട്ടിയുടെ ലഹരി ഉപയോഗത്തിൻ്റെ ആ ഒരു സ്രോതസ്സ് എവിടെ നിന്നാണ് കണ്ടുപിടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം അവൻ എങ്ങനെ കിട്ടിയെന്ന് പറയുന്നത് വളരെയധികം ഒരു ക്വസ്റ്റ്യനബിൾ ആയിട്ട് അവിടെ നിൽക്കുകയാണ്.
ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സുകാരൻ ആ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ കൂട്ടുകാരായിട്ടും ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നു വെച്ചാൽ എല്ലാവരും അങ്ങനെ ആവണമെന്നല്ല, അങ്ങനെയും ഉറപ്പിച്ചല്ല പറയുന്നത്.
ഉം. പക്ഷെ അതറിയാവുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും.
എന്നാലും ഒരു പരിധി വരെ ഉണ്ടാവും. പിന്നെ നമുക്ക് കിട്ടുന്ന ചീത്ത കോണ്ടാക്റ്റുകളാണ്, മോശമായിട്ടുള്ള ചില ആൾക്കാർ. ഇപ്പം ചിലവരെ
പിന്നെ അതുപോലെ തന്നെ ഇവനത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈസ ചിലപ്പോൾ വീട്ടുകാരുടെ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എങ്ങനെ ആ പൈസ വന്നു ആ ക്വസ്റ്റ്യനും അവിടെ ചോദിക്കുന്നതാണ്.
ഉം. അതെ.
അപ്പം എല്ലാം അവിടെ ഈ ഒരു കേസുമായിട്ട് തെളിയിക്കപ്പെടേണ്ടതാണ്. അല്ലാതെ ചിലതൊക്കെ ഏതെങ്കിലും ഒരാൾ മാത്രമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ചിലപ്പം ആ സ്കൂളിൻ്റെ അവിടെ ആരെങ്കിലും സപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആളെ കസ്റ്റഡിയിലെടുക്കുന്നു, കേസ് ക്ലോസ്ഡ്. അങ്ങനെയല്ല, അതിന് പകരം ആ ആൾക്ക് എവിടുന്ന് വന്നു, ഈ റൂട്ട് കോസ് ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് അത് സോൾവ് ചെയ്യാണ് വേണ്ടത്. ഇനി ആരും അയാൾ ഇനി സ്കൂളുകളിൽ പോയിട്ട് ഇതുപോലെ കുട്ടികൾക്ക് സപ്ലൈ ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് റൂട്ട് കോസാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
വർഷങ്ങളായിട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്യരുത്, ഒരുപാട് നിയമങ്ങളൊക്കെ വെക്കുന്നതാണ് ലഹരിയുടെ പേര്. ലഹരി കേസിൽ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളും കൗൺസിലിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ വെറുതെ ആണെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. കാര്യം ഓരോ ദിവസം കേൾക്കുന്നത് അത്തരത്തിലുള്ള വാർത്തകളാണ്.
അതെ
ഇത്തരത്തിൽ കുറേ പേര് നശിപ്പിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരുമുണ്ട്.
അതെ.
അച്ഛനും അമ്മേനെയും മൊത്തത്തിൽ നമുക്ക് ഒരിക്കലും കുറ്റം പറയാനും പറ്റില്ല. കാര്യം അവരെപ്പോഴും മക്കളുടെ കൂടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
ഉം.
പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജനിച്ചു വരുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ ഉടനെ മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക. അവർക്ക് എല്ലാം അറിഞ്ഞ് പ്രകൃതിയിൽ എന്ത് നടക്കുന്നു, ലോകത്ത് എന്ത് നടക്കുന്നു എന്നുള്ള അത് നമ്മൾ പണ്ടെങ്ങനെയായിരുന്നു ആ പഴയ ഒരു ജനറേഷനിലോട്ട് വളർച്ചയിൽ കുട്ടികളുടെ വളർച്ചയ്ക്കൊക്കെ ആ ഒരു സമയത്ത് കളിച്ചും ആ ഒരു രീതിയിലോട്ട് മാറുന്നത് നല്ലതായിരിക്കും.
അതെ, നമ്മളിപ്പോൾ വളരെയധികം ഒരു ഫാമിലിയുടെ അകത്ത് തന്നെ കമ്മ്യൂണിക്കേഷൻ വളരെ കുറവാണ്.
മൊബൈൽ ഫോൺ കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ ഇന്നത്തെ.
പരസ്പരം ആരും തമ്മിൽ അങ്ങോട്ട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. എല്ലാവരും ബിസിയാണ്. വീടിൻ്റെ അകത്ത് വന്നാലും ജോലി കഴിഞ്ഞിട്ട് വന്നാലും വളരെയധികം ബിസിയാണ്. അവരവരുടേതായിട്ടുള്ള ലോകത്തോട്ട് പോകും. അതുകൊണ്ട് നമുക്ക് പരസ്പരം അറിയില്ല അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ചെയ്തത്, ആരൊക്കെ ഫ്രണ്ട്സ് തുടങ്ങി.
എന്തുണ്ടെങ്കിലും വീട്ടിൽ തന്നെ എല്ലാവരോടും അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടുമായിട്ട് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം, അത്തരത്തിലൊരു സൗഹൃദ ബന്ധം ആ ഒരു ഫാമിലിയിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളവർ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാര്യം
വീട്ടിൻ്റെ അകത്ത് തന്നെ ആയാലും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ചിലപ്പോൾ സുഹൃത്തുക്കളെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം സുഹൃത്തുക്കളോട് ഇത് പറയുമ്പോൾ സുഹൃത്തുക്കളെ തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അത് വെച്ച് ചൂഷണം ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാ വിധത്തിലും എല്ലാ വശത്തുനിന്നും ചിന്തിക്കുക, ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ ഓരോരുത്തരായിട്ട് മാറണമെന്ന് ചിന്തിക്കുക.
അതെ അതെ
എന്നാലേ നാളത്തേക്കെങ്കിലും കേരളം നല്ല രീതിക്ക് പോകുള്ളൂ. ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കാതിരിക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.